പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ 3 ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. ആ 3 ഒഴിവുകൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് നികത്തി. Pinarayi Vijayan, MV Govindan, EP Jayarajan, KK Shailaja, TM Thomas Isaac, TP Ramakrishnan, KN Balagopal, P Rajeev, KK Jayachandran, VN Vasavan, Saji Cherian, M Swaraj, Muhammad Riyas, PK Biju, Puthirath Dineshan, MV Jayarajan, CN Mohanan. ഇതാണ് സെക്രട്ടേറിയറ്റ്. 3 സഖാക്കളെയാണ് സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് പുതുതായിട്ട് ഉൾപ്പെടുത്തിയത്. KK Shailaja ടീച്ചറും MV ജയരാജനും CN Mohan. അങ്ങനെ 17 അംഗ സെക്രട്ടേറിയറ്റും പാർട്ടി സംസ്ഥാന സമ്മേളനം തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഈ മാഷെ, ഈ സെക്രട്ടേറിയറ്റിൽ ഈ തിരുവനന്തപുരത്ത് നിന്ന് ആരുമില്ലേ പ്രാതിനിധ്യം ഉണ്ടോ? അതോ തിരുവനന്തപുരത്ത് പ്രാതിനിധ്യം ഇല്ലേ?
തിരുവനന്തപുരത്ത് നിന്ന്
കാരണം
അല്ല, അങ്ങനെ ഓരോ ജില്ലക്കും പ്രാതിനിധ്യമൊന്നുമില്ല സെക്രട്ടേറിയറ്റിൽ.
അല്ല, ഈ അപ്പൊ അതുപോലെ പി ജയരാജൻ എന്താ പരിഗണിക്കാതിരുന്നത്?
അല്ല, അങ്ങനെ ഒരുപടി ആളുകൾ ഇനിയുമുണ്ടല്ലോ പരിഗണിക്കണം. ഞങ്ങൾ നൂറുകണക്കിന് സഖാക്കൾ ഈ സമ്മേളന പ്രതിനിധികളായ മുഴുവൻ ആളുകളെയും ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പരിഗണിക്കാനാവില്ലല്ലോ. അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഈ സംസ്ഥാന കമ്മിറ്റി സൂസൻ കോടിയെ ഒഴിവാക്കിയതാണോ? എന്തായിരിക്കും കാരണം?
സൂസൻ കോടിയെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയത് തന്നെയാണ്.
എന്താ ഈ കരുനാഗപ്പള്ളി വിഷയമാണോ?
കരുനാഗപ്പള്ളി വിഷയം, കരുനാഗപ്പള്ളിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്നതിന് ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചു പോവുകയാണ് പാർട്ടി. ആ സാഹചര്യത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം പൂർത്തിയാകുന്നതുവരെ കരുനാഗപ്പള്ളിയിലെ ആരെയും ഒരു കമ്മിറ്റിയിലും ഞങ്ങൾ എടുത്തിട്ടില്ല. ജില്ലാ കമ്മിറ്റിയിലും എടുത്തിട്ടില്ല, ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലും എടുത്തിട്ടില്ല. അത് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ യങ്സ്റ്റേഴ്സ് പുതുമുഖങ്ങളായിട്ട് ചെറുപ്പക്കാർ ഒരുപാട് പേര് വന്നിരുന്നു. ഇത്തവണ അങ്ങനെ സെക്രട്ടേറിയറ്റിൽ
അത് അവരുണ്ടല്ലോ, ആ ചെറുപ്പക്കാരെല്ലാം ഇപ്പോൾ സെക്രട്ടേറിയറ്റുണ്ട്. ഒരുപാട് വന്ന ചെറുപ്പക്കാർ പുതുമുഖങ്ങൾ വന്നല്ലോ, അവരെല്ലാം ചേർന്നതാണല്ലോ സെക്രട്ടേറിയറ്റ്.
പുതുമുഖങ്ങളായിട്ട് എന്താണ് അങ്ങയുടെ ഇലക്ടഡായിട്ടുള്ള ആദ്യത്തെ ടേമാണ്, എന്താണ് സംസ്ഥാന സെക്രട്ടറിയുടെ മുന്നിലുള്ള പ്രധാന ചലഞ്ച് എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, എല്ലാ പിന്തിരിപ്പൻ ശക്തികളും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ മാർക്സും എംഗൽസും പറഞ്ഞതുപോലെ എല്ലാ പിന്തിരിപ്പന്മാരും ചേർന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരു കൂട്ടുകെട്ട്, വർഗീയവാദികൾ, ന്യൂനപക്ഷ വർഗീയവാദികൾ, ഭൂരിപക്ഷ വർഗീയവാദികൾ, കേന്ദ്ര ഗവൺമെൻറ്, അതിൻ്റെ ഫാസിസ്റ്റ് നിലപാട്, ഫാസിസ്റ്റിക് സമീപനങ്ങൾ എല്ലാം നിലനിൽക്കുന്ന ഈ പരിതസ്ഥിതിയിൽ അതിനെയെല്ലാം അതിജീവിച്ച് ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ജനങ്ങളെയും മുന്നോട്ടേക്ക് നയിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല.
അല്ല, രണ്ട് പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകൾ വരികയാണ്.
തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അസംബ്ലിയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPIയും കാഴ്ചവെക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.